ഇവിടെ സർപ്പക്കാവാങ്ങറ്റം തോന്നുന്നു കേട്ടോ. ചുറ്റും കാടാണ്. നാഗത്തിന് വേർത്തന്ന സ്ഥാനം ആക്കി കൊടുത്തു വെച്ചിരിക്കുക. ഭദ്രകാളിയാണ് കേട്ടോ ഇവിടെ വസിക്കുന്നത്. ശാന്തിയോട് നമുക്ക് ചോദിക്കാം എന്താണ് ഇവിടെ പൂജ എങ്ങനെയാന്നൊക്കെ.
നേരത്തെ പിന്നെ വിറകടക്കൽ വല്ലാണ്ടായില്ലേ ഇപ്പം. നിങ്ങളങ്ങനെ രാവിലെ മക്കളെല്ലാം പണിയെല്ലാം പറയുമ്പോൾ പോയിട്ട് വെള്ളത്തിൽ.
കിൻപുരുഷനെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, മുഖം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിന്റെ പുനർനിർമ്മാണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ശ്രീകൃഷ്ണപ്പരുന്ത് നിന്നിട്ടുണ്ടോ? അതാ പോകുന്നുണ്ടോ? പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട് അന്നേരം ആ സമയത്ത് ഇത് ഏതെങ്കിലും മാത്രമേ ഉള്ളൂ.
ഇത് ഉത്സവത്തിന്റെ.
ഇത് എടുത്ത ദേവീന്റെ മുടിയാണ് കേട്ടോ.
ആ
ഇത് ഏതോ ഒരു മോള ആരോ വരച്ചിട്ട് കൊണ്ടുവച്ച അങ്ങനത്തെ. ഇത്
അതെ അതെ.
ഭൂതത്താൻ തിരുവടി എന്ന് പറയും കണ്ടോ, കാവിലുള്ളതാണ്. ഇവിടെ കെട്ടിയാടലുണ്ട്, ഇവിടെ കെട്ടിയാടൽ ചടങ്ങുണ്ടല്ലേ. പിന്നെ ഏതാ മാസം ഉത്സവം വരുന്നത്?
മെയ് 23.
മെയ്യില്ല. പിന്നെ എത്ര തെയ്യങ്ങളുണ്ട്?
2 തമ്പുരാട്ടി 96.
രണ്ട് തെയ്യമുണ്ടല്ലേ, ഭൂതത്താനും രണ്ടാളാണല്ലോ അല്ലേ. അപ്പോൾ വരുന്ന കൂട്ടർ കുറച്ച് നേരത്തോടെ വരിക, എന്നാൽ നിങ്ങൾക്ക് ഇതിൽ പങ്ക്. ഇത് ഉത്സവത്തിന്റെ ഇതല്ലേ, ഇത് ഉത്സവത്തിന്റെ കേട്ടോ.
ആ
മാണിയൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി മഹാക്ഷേത്രമാണ് കേട്ടോ, ചെക്കിക്കൊള ഇത് വരിക. പിന്നെ ഇവിടുത്തെ മാർഗങ്ങളും വഴികളും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം പോയിക്കൊണ്ടിരിക്കുമ്പോൾ. ഉത്സവത്തിൽ പങ്കുചേരുന്നുണ്ടെങ്കിൽ ചേരാം. ഡിസംബർ 13 ഇതെന്താ ഇത് പരിപാടി? അന്നേരം തുടങ്ങുന്നയാ?
3-ന് ഉത്സവം, 11-ന് കലവറ തുറക്കല്, 12-ന് നൃത്തനൃത്യങ്ങൾ, 13-ന് ഉത്സവം, 14-ന് ഇവിടെ രോഹിണി ആരാധന.
ആ, തൃക്കാർത്തിക അല്ലേ? തൃക്കാർത്തികയായിട്ടല്ലേ ഉത്സവം അല്ലേ? ആ, രോഹിണി ആരാധനയുണ്ടല്ലേ ഇവിടെ? എന്നാൽ ശരി, ഞാനിപ്പോഴും ഉണ്ട്, കാണാം.
ആരാധന. ശരി.
കാണാനും പരിചയപ്പെടാൻ സന്തോഷം. ഇങ്ങോട്ടെല്ലാം ഗ്യാസ് ലൈന് വന്നിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് കണ്ടോ നിങ്ങൾ? ഗ്യാസിന്റെ ഇതാണ്, ഗ്യാസിന്റെ കുറ്റിയാണ് കണ്ടോ, ഗ്യാസ് ലൈന്. അതീവ പോസിറ്റീവ് എനർജിയിലെ ക്ഷേത്രവും കാര്യങ്ങളെല്ലാം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ദൈന്യാവസ്ഥ വളരെ മിസ്റ്റേക്കാണ്. അപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളമായി ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ശമ്പളമൊക്കെ കിട്ടിയിട്ട്. ഞാൻ ഇത് പുറത്തുനിന്ന് അറിഞ്ഞിട്ടുള്ള കാര്യമാണ്, ക്ഷേത്രക്കാർ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. ഞാനിവിടെ ചോദിച്ചു, അവർ ചിരിക്കുക ചെയ്തത്, ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ നമ്മളത് പറഞ്ഞിട്ട് അവർക്ക് അവരെ ജീവിതത്തിന് ബാധിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അത് ദേവസ്വം ബോർഡിന്റെ ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കണം. പല ക്ഷേത്രങ്ങളും ക്ഷയിച്ചു പോകാനുള്ള ഒരു കാരണം ഒന്നതാണ്. ഇപ്പോൾ സൂര്യഭഗവാനോടും പ്രണാമം പറഞ്ഞ് തൽക്കാലമായി വിട പറയുന്നു. ഓം ഭാസ്കരായ വിദ്മഹേൻ ദിവാകരായ ധീമഹീൻ തന്നോ സൂര്യപ്രചോദയാത്. ചില ശാന്തിമാർക്ക് നമ്മളോട് സംസാരിക്കാനും ഇതാക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. ഒന്ന് പേടിച്ചിട്ടായിരിക്കാം. കാരണം വെച്ചാൽ അവരെന്തെങ്കിലും സംസാരിച്ച് തെറ്റായിട്ടൊന്നും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിന് ബാധിക്കുന്നതുകൊണ്ടായിരിക്കാം, അല്ല അവരെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബാധിക്കുന്നതുകൊണ്ടായിരിക്കാം. അവിടെ അങ്ങ് സ്റ്റേജാണ് കേട്ടോ.
പക്ഷെ അതൊന്നും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നിങ്ങളൊന്നും പറഞ്ഞു പോയി എന്ന് വെച്ചിട്ട് നിങ്ങളെ ജോലി പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ തന്നെ വിളിച്ചാൽ മതി. തീർച്ചയായിട്ടും പിന്നെ മേലിൽ ആ സൂക്കേട് ഉണ്ടാവില്ല അവർക്ക്. ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു ദേശത്തിന്റെ വിളക്കാണ്. അപ്പം അവിടുത്തെ കാര്യങ്ങൾ, അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് അധികാരപ്പെട്ട സ്ത്രീകോലിലുള്ള കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ശാന്തി തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ചുറ്റും പരിപാലിക്കേണ്ടതും അദ്ദേഹം തന്നെയാണ് കേട്ടോ. ക്ഷേത്രത്തിന് പുറത്ത്, മതിൽക്കെട്ടിന് പുറത്തുള്ള കാര്യങ്ങൾ ആ ക്ഷേത്രത്തിന് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഭാരവാഹികളോ ഉണ്ടാവും. അവരാണ് അത് ചെയ്യേണ്ടത്. അവർ ആണ് ഉത്തരവാദിത്തത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷമങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതായി വരും. നമ്മളിപ്പം പോകുന്നത് ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് കേട്ടോ. അതീവ പഴക്കമുള്ള ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മളെ കാര്യം പറയാൻ ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചാൽ അത്രയും ദാരിദ്ര്യമാണ് ഇവിടെ പറയുന്നത്. അവർക്ക് തന്നെ ശമ്പളം കിട്ടിയിട്ട് കുറേ കാലമായി. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അപ്പം നമുക്ക് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഒന്ന് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ശ്രമം. കുഞ്ഞ് ശ്രീകൃഷ്ണ ക്ഷേത്രം കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇവിടെ വല്ലാതെ നെഗറ്റീവ് ഫീൽ ചെയ്യുന്നു വല്ലാണ്ട്. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴേ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങനെ അതിനായിട്ട് ഇരിക്കേണ്ടി വരും. ശ്രീകൃഷ്ണ ക്ഷേത്രം കണ്ടേ, ഇതാ കണ്ടുകൊള്ളൂ. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഇത്രയും ക്ഷയിച്ചു പോയ ക്ഷേത്രങ്ങൾ ഉണ്ടാകുമെന്ന് പറയുക തന്നെ വളരെ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? കുഞ്ഞ് ശ്രീകൃഷ്ണ ക്ഷേത്രം. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇത് വരിക. ഇത്രയും കാലപ്പഴക്കമുള്ള ക്ഷേത്രമാണ്. നമ്മളെ കാലിന് മുള്ളെല്ലാം കയറിയിട്ടുണ്ട്.
ഈ ക്ഷേത്രത്തിൽ വന്നപ്പോൾ നമ്മൾ ഒരു 1960 65-ലെല്ലാം വന്നൊരു ഫീൽ അനുഭവപ്പെടുക. ഈ ക്ഷേത്രത്തിൽ വന്നപ്പം ആ കാലഘട്ടത്തിൽ ഉള്ള ഒരു ഫീല് എന്തുകൊണ്ടാ അറിയില്ല, അങ്ങനെ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം കൊണ്ടായിരിക്കാം. പണ്ട് കാലമൊക്കെ ചാണകമൊക്കെ മെഴുകിയിട്ടാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം അന്നത്തെ കാലത്തുള്ളത്. ഇപ്പോൾ അല്ലേ ടൈൽസും മറ്റേ സിപ്സും മറ്റേ ഇതിലൊക്കെ വന്നത്. അങ്ങനെ ശ്രീകൃഷ്ണ ക്ഷേത്രം കണ്ടില്ലേ, അപ്പോൾ അതും കണ്ടു, ഭഗവാനെ കണ്ട് നമ്മൾ ഇവിടുന്ന് മടങ്ങി. അപ്പോൾ ഇതിൻ്റെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും ഇതിൻ്റെ ഒക്കെ മനസ്സിലാക്കണ്ടെങ്കിൽ അതിൻ്റെതായ അധികാരികളിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം. ഇവിടെ എന്ന് വെച്ചാൽ ആരും ആരും ഒന്നും പറയുന്നില്ല, അതാണ് മെയിൻ പ്രശ്നം. അത് നെഗറ്റീവ് ഉള്ളതുകൊണ്ടാണ്. എന്ന് വെച്ചാൽ നെഗറ്റീവ് നല്ലോണം ഉണ്ട് ഇവിടെ. ഒരു ജോലിയായിട്ട് മാത്രമേ കാണുന്നുള്ളൂ എന്നൊരു തോന്നിച്ച മനസ്സിൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരു ഭക്തിപൂർവം ഒരു ഫീൽ ചെയ്യുന്നില്ല എനിക്ക്. എന്തോ അറിയില്ല, എനിക്ക് എൻ്റെ തോന്നിച്ചാവാം. എന്തായാലും നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്ക് യാത്ര തിരിക്കാം. എന്താ പേര്?
ശ്രീജിത്ത്.
രഞ്ജിത്ത് അല്ലേ?
ശ്രീജിത്ത്.
ശ്രീജിത്താ. എവിടെ സ്ഥലം?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അല്ലേ? ക്ഷേത്രത്തിലെ മാരാറ്.
ആരാ
പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം ഏകദേശം 2500 വർഷത്തോളം ഉണ്ടെന്ന് സ്ഫുടം ചെയ്തിട്ട് പറഞ്ഞു എന്ന് കേട്ടു, പറയപ്പെടുന്നു അല്ലേ?
അതങ്ങനെ പറയപ്പെടുന്നത്.
ഈ ക്ഷേത്രം ഇവിടെ എത്ര ക്ഷേത്രമുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ കീഴിലുള്ളത്?
ഇവിടെ ഇതുണ്ട്, സൂര്യക്ഷേത്രമുണ്ട്, അയ്യപ്പനുണ്ട്, കൃഷ്ണൻ്റെ അമ്പലം.
സൂര്യക്ഷേത്രമുണ്ട്, അയ്യപ്പനുണ്ട്, കൃഷ്ണൻ. അയ്യപ്പന് വേറൊരു പേരും കൂടി അവിടെ കണ്ടു,
അത് മരുതമൂലത്ത്.
മധുര മരുമല.
മരുതമൂലത്ത് അയ്യപ്പൻ.
പിന്നെ വേറെ വേറെ ഏതാ ക്ഷേത്രമുള്ളത് ഇതുമായിട്ട് ബന്ധമുള്ളത്?
ഇതിൻ്റെ പിന്നെ കിഴക്കങ്കാവ്, അതിന് തൊട്ട് വേക്കലാണ്.
അതെവിടെ വരിക? ആ ഇപ്പം പോയി ദേവീ ക്ഷേത്രം അല്ലേ?
ആ ആ ഭഗവതിൻ്റെ.
ഭഗവതിൻ്റെ ഉപക്ഷേത്രങ്ങളിൽ പെട്ടതല്ലേ? അപ്പം പിന്നെ ഇവിടെ എത്ര മണിക്കാണ് നട തുറക്കാറ്?
ഇവിടെ സാധാരണ സമയങ്ങൾ 6 മണിക്കാണ്. മണ്ഡലമാസമാകുമ്പോൾ അത് 5, 5:15, 5:30-ക്ക് ആവും.
ആകുമ്പോഴേക്ക് തുറക്കും. കെട്ടുകറിയുണ്ട് ഇവിടുന്ന്?
കെട്ടുകറിയുണ്ട്.
എല്ലാം ഉണ്ടല്ലേ? അല്ല, പുറത്തുനിന്നെല്ലാം വരുന്ന കൂട്ടരുണ്ടെങ്കിൽ.
ആ ഒരുപാട് അയ്യപ്പന്മാർ വരലുണ്ട്.
ആ ഉണ്ട്. പിന്നെ മംഗല്യത്തിൻ്റെ ഇതുണ്ട് അല്ലേ, കല്യാണത്തിൻ്റെ.
ആ ചോറൂണുണ്ട്,
പിന്നെ ചോറൂണുണ്ടോ? ചോറുണ്ട്. പിന്നെ അരിയിലധിക്കലുണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാ പരിപാടിയും.
ഷഷ്ടി പൂജ.
ഷഷ്ടി പൂജ.
ആ
പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാന വഴിപാടെന്താ? ഷഷ്ടി തന്നെയാണ് അല്ലേ?
ഷഷ്ടി പൂജ തന്നെ. ആ ഷഷ്ടി.
ചുറ്റുവിളക്കുണ്ടോ?
അത് അപ്പുറം കാവിലി.
കാവിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ഇവിടെ നിറമാല.
ആ നിറമാല.
ആ
ഇപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങളെ ഈ ദേശത്ത് പിന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ചുറ്റുവട്ടത്ത് ഒരുപാട് ക്ഷേത്രങ്ങളും കൂടി പങ്കുചേരാൻ സാധിക്കും അല്ലേ?
അതെ, പറ്റും പറ്റും.
മാണിയൂർ പിന്നെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്, അവിടുത്തെ മാരാറാണ്.
ആ അതെ അതെ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകിട്ട് വരുന്നെങ്കിൽ നട പൂട്ടുന്ന മുമ്പിട്ട് വരിക അല്ലേ?
ആ രാവിലെ വന്നിട്ട് നമ്മൾ പള്ളി ഉണർത്തണം, ശംഖ് വിളിക്കണം.
ആ ശംഖ് വിളിക്കണം.
അതിന് ശേഷം നമ്പൂരി മേശാന്തി നട തുറക്കും.
ഇതാണ്. ആ അതെ അതെ, അഭിഷേകം അല്ലേ?
അഭിഷേകം,
അഭിഷേകം, മലർ നിവേദ്യം, പൂജ.
ആ പൂജ. പിന്നെ ഇത് തന്നെയാണ് ഏറ്റവും വലിയ വഴിപാട് അല്ലേ?
അതെ.
പായസത്തിൽ ഏതാണ് ഏറ്റവും ഭഗവാൻ ഇഷ്ടപ്പെട്ട?
പായസത്തിൽ പഞ്ചാമൃതമുണ്ട്.
പഞ്ചാമൃതമുണ്ട് ഇവിടെ ഉണ്ട് അല്ലേ?
പിന്നെ നിറമാല സമയങ്ങളിൽ ഇടിച്ചു കഴിഞ്ഞ പായസമുണ്ട്.
അങ്ങനെയുണ്ടല്ലേ പാൽപ്പായസം.
പാൽപ്പായസം,
പാൽപ്പായസം
പിന്നെ അതുപോലെ തന്നെ ഈ മംഗല്യം ഇവിടുന്ന് രജിസ്റ്ററോട് കൂടി ചെയ്യുന്നതാണല്ലോ അല്ലേ?
ചെയ്യുന്നു. അതെ.
അപ്പോൾ അങ്ങനെ വരുന്നെങ്കിൽ ഇവിടുന്ന് അന്നദാനം എങ്ങനെ കൊടുക്കും നിങ്ങൾ? നിങ്ങളുടെ ഏൽപ്പിച്ച
കല്യാണം കഴി
കല്യാണം മാത്രമല്ല, അന്നദാനം കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ സാധിക്കുമോ?
അതിൻ്റെ സംവിധാനം ഇപ്പോൾ ആയിട്ടില്ല, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതില്ല, ആയിട്ടില്ല. ഒരു ഊട്ടുപുരയും കൂടി ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അല്ലേ?
അതെ.
ഏറ്റവും വലിയ ആഗ്രഹം അതാണ്.
അതെ അതെ.
ഷഷ്ടി ദിവസങ്ങളിൽ അന്നദാനമുണ്ട്. അത് ഭക്തന്മാരെ വഴിപാടായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആയിട്ട്
അല്ലാതെ ഇവിടുത്തെ ട്രസ്റ്റി ബോർഡിൻ്റെ ഇതിൽ ചെയ്തു കൊടുക്കും.
ഇത് ഉണ്ടല്ലേ? ഇത് പിന്നെ ഇത് ദേശക്കാർ കമ്മിറ്റിക്കാരായിട്ടുണ്ടോ?
ആ കമ്മിറ്റിയിലും ദേശക്കാരനാണ്, എല്ലാം സാധാരണ ജനങ്ങൾ.
ഉണ്ടല്ലേ ദേശക്കാരൻ.
അതുകൊണ്ടാണ് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ എടുത്തു വരുന്നത്രേ.
ആ നടന്നു പോകുന്നു. അതെ അതെ. ഇപ്പോൾ കുളത്തിൻ്റെ പണി നടക്കാൻ വേണ്ടി പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
എല്ലാം നടക്കാൻ പോകുന്നുണ്ട്.
അപ്പം അതെ, അതിൻ്റെ പണി.
ഒന്നുമില്ലാതൊരു സ്ഥലമായിരുന്നു ഇത്.
ആ അതെ അതെ.
മുന്നേ ഒരു ഉത്സവം കഴിഞ്ഞാൽ അടുത്ത ഉത്സവത്തിന് ആൾക്കാർ അത്രയും ഇത് ആർന്ന് ഇത്ര ഈ അവസ്ഥയിലെത്തി.
അത്രയും ദയനീയാവസ്ഥയാണ് എത്തി. അത് നിങ്ങളെല്ലാം
എല്ലാ മാസങ്ങളിലും അന്നദാനം കൊടുക്കേണ്ട ഒരവസ്ഥയിലെത്തി.
അവസ്ഥയിലേക്ക് എത്തി. ഏത് മാസമാണ് കൊടുക്കല്ലേ അന്നദാനം?
ഷഷ്ടിയായ ദിവസം എല്ലാ മാസവും ഷഷ്ടിക്ക് കൊടുക്കും.
ഷഷ്ടിയായ ദിവസം അല്ലേ? എല്ലാ മാസവും ഷഷ്ടിക്ക് കൊടുക്കും. ഉച്ചക്ക് അന്നേരം ആ സമയത്ത് നിങ്ങൾക്ക് രാവിലെ വന്നു കഴിഞ്ഞാൽ ഭഗവാനെയും കണ്ട് ഉച്ചക്ക് അന്നവും കഴിച്ചിട്ട് പോവാം അല്ലേ?
ആ അതെ, അന്നം കഴിച്ചു പോവാം. ഷഷ്ടി പൂജ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഷഷ്ടി പൂജ എടുത്തിട്ട് സന്താനങ്ങളായ ആൾക്കാരുണ്ട്.
ആ അതെ, ഉണ്ട് അല്ലേ?
ആ ഒരുപാടുണ്ട്, ഒരുപാട് ഇപ്പം വരുന്നുണ്ട് സ്ഥിരമായിട്ട്.
ആ ഉണ്ട്, ഒരുപാട് പേരുണ്ട് അല്ലേ? ഇപ്പം കേട്ടില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷഷ്ടി പൂജയിൽ പങ്കുചേർന്ന് കഴിഞ്ഞാൽ സന്താനാവാத കൂട്ടർക്ക് സന്താനം ആയിട്ടുണ്ട് ധാരാളം പേർക്ക്. ഞാൻ പുറത്ത് കേട്ടിട്ടുണ്ട്, ഇവർ പറഞ്ഞുകൊണ്ട് മാത്രമല്ല ഞാനും പുറത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വന്നതാണ്. അപ്പം ക്ഷേത്രം ഒന്നുമല്ലാതെ ഒരു ക്ഷേത്രം ഇന്ന് ഈ നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ ദേശവാസികളെ ഒറ്റ മുറുക്കപ്പിടുത്തം കൊണ്ടാണ്. പിന്നെ അതുപോലെ നമ്മളെ സതിയമ്മ ഓരെല്ലാം വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ഇല്ലയെന്ന്. ഓരെല്ലാം എന്ന് വെച്ചാൽ ഭഗവാന് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടവരാണ്. പിന്നെ അവരെ മകനായത് അല്ലേ, അദ്ദേഹവും ഇതുപോലെ തന്നെയാണ്, ഒത്തിരി കഷ്ടപ്പെട്ടവരാണ്.
അതെ,
അപ്പം ഇനി ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടക്കാനുണ്ട്. ഒന്നുമല്ലായ്മേന്ന് ഇന്ന് ഓർ ഇത്രയും പേര് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കഠിന പ്രയത്നമാണ്.
ജനങ്ങളെ കൂട്ടായ്മയാണ്, ജനങ്ങളെ അതിനു വേണ്ടിയിട്ട്.
അത് ജനങ്ങളെ കൂട്ടായ്മയാണ് ഇത്.
ഊട്ടുപുരയാണ്
അതെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യം ഇവിടെ ഒരു ഊട്ടുപുരയാണ്. അപ്പോൾ ഊട്ടുപുരക്ക് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ ക്ഷേത്ര ഓഫീസുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ വാങ്ങിത്തരാം. പിന്നെ അതുപോലെ നിങ്ങൾക്ക് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും ഞാൻ ക്ഷേത്ര ഓഫീസുമായിട്ട് ഞാൻ അതിനെ ബന്ധപ്പെടുപ്പിച്ച് തരാം കേട്ടോ.
വിളിച്ചാൽ വിളിപ്പുറത്താണ്
അതെ, വിളിച്ചാൽ വിളിപ്പുറത്തിരിക്കുന്ന ഭഗവാനാണ്.
അതെ,
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഓൺലൈനിൽ പായസവും കാര്യങ്ങളും പ്രസാദമെല്ലാം അയച്ചു കൊടുക്കണ്ട ആയിട്ടില്ല അല്ലേ?
അതൊന്നും ആയില്ല, ഇപ്പൊ സംവിധാനമില്ല.
ഇപ്പോൾ താൽക്കാലികമായിട്ട് നമുക്കിപ്പം നിങ്ങൾക്ക് എന്താ പൂജ വേണമെന്ന് വെച്ചാൽ വിളിച്ച് പറയുക, ചെയ്യുക.
അതെ അതെ. ആ വിളിച്ചു പറഞ്ഞാൽ അത് അതെ.
പിന്നെ ഗൂഗിൾ പേ ആയിട്ട് നിങ്ങൾക്ക് പൈസ അങ്ങനെ അങ്ങനെ ചെയ്യാം അല്ലേ? പിന്നെ
ഗൂഗിൾ പേൻ്റെ സംവിധാനം ആയിട്ടില്ല, എന്നാലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് അത്.
ചെയ്തു കൊടുക്കും. അതെ, ഇത് പിന്നെ കാസർഗോഡ് ഡിവിഷനിലാണ് വരുന്നത് അല്ലേ?
അതെ, മലബാർ ദേവസ്വം ബോർഡ്.
മലബാർ ദേവസ്വം ബോർഡിൻ്റെ അല്ലേ? അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ണൂർ ഡിവിഷൻ വേറെ തന്നെ അല്ലേ?
അത് തലശ്ശേരി, അത് വേറെ.
തലശ്ശേരി ഡിവിഷനിലല്ലേ വരിക അത്?
അതെ അത് വേറെ. അതെ
ആ, അപ്പം ദേവസ്വം ബോർഡ് ഓരോ ജില്ലക്ക് ഓരോ പ്രത്യേകതയായിട്ടുണ്ട്.
അതെ
അപ്പോൾ കണ്ണൂരിൻ്റെത് തലശ്ശേരി ആയിട്ടാണ് വരിക.
അതെ.
ഇപ്പം ഇവിടെ വടക്കേ മലബാറിൽ ഇങ്ങോട്ടേക്കുള്ളത്, അതായത് കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് ഭാഗത്ത് വരുന്നത് കാസർഗോഡ് ഡിവിഷനിൽ പെടുന്നതാണ് കേട്ടോ.
അതെ
അപ്പം എന്ന് വെച്ചാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒന്നുമില്ലായ്മയെന്ന് ഇത്രയും പേര് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കഠിന പ്രയത്നവും കാര്യങ്ങളാണ്.
അതെ, നാട്ടുകാരുടെ സപ്പോർട്ടും എല്ലാവരും കൂടി ഇങ്ങോട്ട്.
പിന്നെ അതെ അതെ.
ആ,
പിന്നെ ഇവിടുത്തെ ഉത്സവം എപ്പോൾ വരുന്നു പറഞ്ഞേ?
വൃശ്ചികത്തിലെ കാർത്തിക.
വൃശ്ചികത്തിലെ കാർത്തിക. എത്ര ദിവസം ഉത്സവം?
ആ, ഒറ്റ ദിവസം.
തിടമ്പ് നിർത്തുണ്ടോ?
ആ, ഒരു തടമ്പ്.
ഒറ്റ തിടമ്പ്, ഇരട്ട തിടമ്പ്?
അത് 41 ദിവസത്തെ മണ്ഡലകാലത്തോട് അതിൻ്റെ ഉള്ളിൽ പെടുന്നതാണ് ഉത്സവം.
ആ, ഇതിൽ തീർക്കുന്നതാണ് അല്ലേ?
അങ്ങനെയാണ്.
തൃക്കാർത്തിക നാളിൽ അല്ലേ?
ആ ആ
പിന്നെ സൂര്യക്ഷേത്രത്തിലും ദേവീക്ഷേത്രം എല്ലാം ഒരേ സമയത്ത് തന്നെ ഉത്സവം
അതെ, സൂര്യക്ഷേത്രത്തിൽ ജൂൺ 5-ന് അതും അയ്യപ്പൻ്റെ പ്രതിഷ്ഠാ ദിവസമായിരുന്നു.
ജൂൺ 5-ന് ആ അന്നാ വരുന്നത് അല്ലേ?
പക്ഷേ അപ്പുറത്തേത് എടവം 1ഉം 2ഉം കളത്തിലേക്ക് പാട്ട്, എടവം 10ഉം 11ഉം തെയ്യം.
കളത്തിൽ വരുന്ന. അതെ അതെ. തെയ്യം, രണ്ട് തെയ്യങ്ങളുണ്ട് അല്ലേ?
ഇപ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ കാർത്തിക കഴിഞ്ഞാൽ പിറ്റേന്നാടെ രോഹിണി ആരാധന.
അതെ അതെ, വരുന്നത് അല്ലേ?
അത് പുറന്നാളായിട്ടാണ് അങ്ങനെ.
പിന്നെ അപ്പുറം ശ്രീകൃഷ്ണനോ
ശ്രീകൃഷ്ണ ജയന്തിക്ക് അഷ്ടമി രോഹിണി.
ജയന്തിക്കാണ് ആ സമയത്താണ് അല്ലേ? ഇവിടുന്ന് ഗണേശോത്സവം ശ്രീകൃഷ്ണ ജയന്തിക്കെല്ലാം ആൾക്കാർ ഇത് വേഷം ധരിച്ച് പോകുന്നുണ്ടോ?
മുമ്പുണ്ടായിന്, ഇപ്പോൾ അതില്ല.
ഇപ്പോൾ അതില്ല അല്ലേ?
അല്ല, മുമ്പേ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ പിന്നെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കുള്ള പോയി കഴിഞ്ഞാൽ ദക്ഷിണാമൂർത്തിയുണ്ട് ഉള്ളിൽ, പിന്നെ ഗണേശനുണ്ട്, പിന്നെ വേറെന്താ ഉള്ളത്?
ആ, ഉള്ളിലുണ്ട്. ഗണപതിയുണ്ട്. ഗണപതി അതേ ഉള്ളൂ. ഗണപതി
ഈ ഗണപതിയും സുബ്രഹ്മണ്യനാണ് ശ്രീകോവിലിൻ്റെ ഉള്ളിലുള്ളത് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ പങ്കുചേരാം. ഇനി മംഗല്യത്തിനാണെങ്കിൽ മുൻകൂട്ടി വിളിച്ച് ഇവിടെ നിങ്ങൾ ഇവിടെ ഏൽപ്പിക്കേണ്ടി വരും.
മുൻകൂട്ടി വിളിച്ച് പറഞ്ഞാൽ മതി.
അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം അത് നമുക്ക് ഇതിൽ കൂടി പറയാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെടുന്നത് തന്നെയാണ് നല്ലത് അല്ലേ?
അതെ,
അതാണ് നല്ലത്. പിന്നെ ഇവിടെ വരേണ്ട ഒരു മാർഗവും വഴിയും കണ്ണൂരിൽ നിന്ന് വരുന്നതാണെങ്കിൽ
കണ്ണൂരിൽ നിന്ന് വരുന്ന നമ്മൾ ബസ്സിനാ വരുന്നുണ്ട്, ചെക്കിക്കുളം ബസ്സിന് വരിക.
വരിക,
ചെക്കിക്കുളത്ത് ഇറങ്ങി അവിടെ ഓട്ടോറിക്ഷയുണ്ട്.
വാഹനത്തിനായാലോ ഏച്ചൂര് വഴി ഇങ്ങനെ വന്നിട്ട് ആ
വാഹനത്തിലത് ഏച്ചൂര് വേണ്ട, നമ്മൾ വാരം വലിയന്നൂർ നടത്തോട്ടേക്ക് പോയിട്ട് പിന്നെ മുണ്ടേരി മുട്ട
അടുത്ത കൂടി പോയി ആ അങ്ങനെയും വരാം. മുണ്ടേരി മുട്ട വഴി അങ്ങനെ വരാം അല്ലേ?
ആ വഴി വരാം. ഇപ്പുറത്തേ വരുന്നുണ്ടെങ്കിൽ കൊളച്ചേരി മുക്ക്, നെല്ലിക്കപ്പാലം വന്ന് കൊളച്ചേരി മുക്കൊന്ന് ഇങ്ങോട്ട് വരാം.
അതെ അതെ, അങ്ങനെയും വരാം. ആ അതെ, അങ്ങനെയും വരാം. അതായത് എന്ന് വെച്ചാൽ നമ്മൾ മയിൽ ഭാഗത്തെ കൂടി വരുന്നതാണെങ്കിൽ അല്ലേ?
ആ, മയ്യിൽ ഭാഗത്തെ കൂടി. ആ,
അപ്പം നമുക്ക് ഈ ക്ഷേത്രത്തിൽ പല രൂപത്തിലും ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. എന്തായാലും നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ വരണം, വന്നേ കണ്ടേ പറ്റൂ എന്ന് പറയാൻ കാരണം വെച്ചാൽ നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്. പിന്നെ ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ പണി നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇനി കല്ലൊക്കെ ഇറക്കി വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ബാക്കിയുള്ള പണിയെല്ലാം നടക്കണം. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ബ്ലോക്കായി ബ്ലോക്കായിട്ട് പോകുന്നത്.
സൂര്യക്ഷേത്രത്തിലേക്ക് 12 തിരിയിട്ട നെയ്വിളക്ക് അത് കത്തിക്കാൻ ഒരുപാട് ആൾ വരുന്നുണ്ട്.
ഒരുപാട് ആൾ വരും അല്ലേ? 12 ഇവിടെ എത്തിച്ചേരുന്നുണ്ട് അല്ലേ?
പുറമേ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ആ, ഒരുപാട് ആൾ.
പിന്നെ ഇവിടെ സൂര്യക്ഷേത്രം അപൂർവങ്ങൾ, നമ്മൾ സൂര്യനാരായണ ക്ഷേത്രം കതിരൂര് കണ്ടിട്ടുണ്ട്, അതുപോലെ സൂര്യക്ഷേത്രം ഇവിടെയുണ്ട്. ഇത് സൂര്യനാരായണനല്ല, സൂര്യ ഭഗവാന്റെ ക്ഷേത്രം മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പല രോഗങ്ങളും പിന്നെ സന്താനങ്ങളില്ലാതെ തന്നെയും എല്ലാത്തിനും സൂര്യഭഗവാനെ കൊണ്ട് നമുക്ക് സാധ്യമാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ഇവിടെ വരിക. പിന്നെ തൊട്ടപ്പുറം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തമ മാർഗത്തിലാണ്, കവള മാർഗത്തിലല്ല, ഉത്തമ മാർഗത്തിലാണ്. മദ്യമാംസം മത്സ്യങ്ങളൊന്നും വെച്ച് ചെയ്യുന്ന പൂജയല്ല, അതൊന്നും അല്ലാതെ ആണ്. പിന്നെ അറിവുണ്ട്, കോഴി അറിവുണ്ട്, അത് മേലെയാണ്. അത് ഉത്സവ സമയത്ത് മാത്രമാണ്, കലശം വരുന്ന സമയത്താണ്, താഴോട്ടില്ല,
അത് കലശം എന്നല്ല, അത് ഇങ്ങ് താഴോട്ടല്ല. അവിടെ പോയാൽ തന്നെ ശരിക്ക് കാല് കഴുകിയിട്ട് അകത്ത് കയറാൻ പാടുള്ളൂ.
കയറാൻ പാടുള്ളൂ. ആ അങ്ങനെയാന്ന് പറയുന്നത്, കുറവാണ് അല്ലേ?
നമ്പൂതിരിമാരുടെ അങ്ങോട്ട് പോലും കുറവാണ്. അവർ കുളിച്ചിട്ട് അകത്ത് കയറും.
അതെ, ഇവിടെ രണ്ട് ശാന്തി.
അവർ ചടങ്ങൊന്നുമില്ല അവർക്ക്.
അതെ, രണ്ട് ശാന്തിയാണല്ലോ അല്ലേ?
ആ, രണ്ട് ശാന്തി.
അപ്പം ബാക്കിയുള്ള ഈ വിളക്ക് കത്തിക്കലും പിടിക്കലും എല്ലാം പുറത്തുള്ളതെല്ലാം ചെയ്യാനൊക്കെ ഒരാൾ തന്നെ ചെയ്യേണ്ടി വരില്ലേ?
ഉള്ളിൽ പിന്നെ പുറമേയുള്ള വിളക്ക് നമ്പീശന്മാർ, ഉള്ളിൽ ശ്രീകോവിലിൻ്റെ ഉള്ളിലല്ല അവരെന്നെ.
നമ്പിശം ആൾക്കാരെല്ലാം. അതെ, അവരെന്നെ ചെയ്യുന്നു അല്ലേ?
എല്ലാ സ്ഥലത്തും ഒരു അതാ ഇവിടെ കീഴ്ശാന്തി പോസ്റ്റ് ഉണ്ട്, പക്ഷെ അതായില്ല, ആയി വരുന്നത്ര.
ആയില്ല അല്ലേ? ആ അതെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ തന്ത്രി ആരാന്ന് പറയുന്നത്?
ഇവിടെ പൂന്തോട്ടത്തിൽ പാണ്ഡുരംഗൻ നമ്പൂതിരിപ്പാട്, കുടവൂരിലത് പാണ്ഡുരംഗൻ നമ്പൂതിരിപ്പാട് അദ്ദേഹമാണ്.
പൂന്തോട്ടത്തിൽ പാട് രംഗൻ നമ്പൂതിരി അല്ലേ? ആ, അദ്ദേഹമാണല്ലേ? ഒറ്റ തന്ത്രി തന്നെ ഇടയിലല്ലോ.
അതെ അതെ, ആ രണ്ട് സ്ഥലത്ത്.
എന്തായാലും നിങ്ങൾ ഈ ക്ഷേത്രത്തിൽ വരിക, കാണേണ്ട ക്ഷേത്രമാണ്. നമ്മളിപ്പം ഇവിടുന്ന് ധാരാളം ജനങ്ങൾ നമ്മോട് വിളിച്ച് പറഞ്ഞുകൊണ്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനിപ്പം ഇവിടെ കോട്ടത്ത് ശിവക്ഷേത്രത്തിൽ വന്നു, ഏച്ചൂർ കോട്ടത്ത് വന്നപ്പം അവിടുന്ന് അവർ പറഞ്ഞു അതീവ പോസിറ്റീവ് എനർജി സ്ഥലമാണ്. അപ്പം ഇന്നലെ വന്നപ്പം അവർ പറഞ്ഞു ഇത് പൂട്ടിയിട്ടുണ്ടാവും, നിങ്ങൾ 9 മണിയാകുമ്പോൾ പൂട്ടും തോന്നുന്നു പറഞ്ഞു. അതെ, 11 മണിക്കാണ് ഇവിടെ പൂട്ടും കേട്ടോ. അപ്പം നിങ്ങൾക്ക് സുഖമായിട്ട് വരാം.
പുറത്ത് കിഴക്കൻകാവിൽ ഒറ്റ നേരേ ഉള്ളൂ.
ഒറ്റ നേരമല്ലോ അല്ലേ?
വിശേഷാൽ ചുറ്റുവിളക്ക് ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ വൈകുന്നേരം തുറക്കുള്ളൂ, അല്ല രാവിലെ മാത്രം.
മാത്രമേ വൈകുന്നേരം ഉണ്ടാവൂ, അല്ലെങ്കിൽ രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ രാവിലെ നിങ്ങൾക്ക് വന്നതാണ് നല്ലത്. പിന്നെ ഇവിടെ എല്ലാ ദിവസവും ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൂജയില്ലേ അല്ലേ?
എല്ലാം തുറക്കും, എല്ലാം
പിന്നെ കെട്ടുകറിയും കാര്യങ്ങളെല്ലാം അവിടെ നിന്നായിരിക്കും അല്ലേ?
അയ്യപ്പന്
അയ്യപ്പൻ്റെ അടുത്ത് നിന്നാണ് കെട്ടുകറിയും കാര്യങ്ങളുള്ളത്.
എല്ലാ സൗകര്യമുണ്ട്.
അപ്പം അതെ. പിന്നെ ഇവിടുന്ന് കൊട്ടിയൂരിലേക്ക് പോകുന്ന പരിപാടി എന്തെങ്കിലും ഉണ്ടോ?
അതില്ല,
ഇതിനേക്കാൾ ഇതിലെ കൂടെ പോകും,
ഇതിലെ കൂടെ പോകും അല്ലേ?
ഇവിടെ ചടങ്ങൊന്നുമില്ല.
ഇതിലെ കൂടി
ഇല്ല, നവരാത്രി ആണല്ലോ
വേറെ ഇതിലേ പോകും.
നവരാത്രിക്കപ്പുറം ദേവീൻ്റെ അടുത്ത് ഒരു കൊല്ലത്തിൽ ഒരുപാട് പരിപാടിയാണ്.
ദേവി അടുത്തുണ്ടോ? 9 ദിവസവും പരിപാടി ഉണ്ടാവും. ആ ഇടാം.
കാരണം വെച്ചാൽ അവിടെ നവരാത്രി, കർക്കിടകത്തിലെ നിറ, അത് കഴിഞ്ഞ് പുത്തരി, അവിടെ അതുണ്ട്.
ആ നിറ, ആ പുത്തരി. രാമായണ പാരായണം ഉണ്ടോ? രാമായണ പാരായണമുണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
ആ എല്ലാ ദിവസവും ഉണ്ട്. നവരാത്രി കഴിയുമ്പോഴത്തേക്ക് ശ്രീകൃഷ്ണ ജയന്തി, ഇപ്പുറം കൃഷ്ണന്, പിന്നെ 41 ദിവസം ഇവിടെ നിറമാല, അതിൻ്റെ ഇടയ്ക്ക് ഉത്സവം, അത് കഴിഞ്ഞാൽ ഈ രണ്ട് പ്രതിഷ്ഠാ, ഇതെല്ലാം ഒറ്റ ട്രസ്റ്റി ബോർഡിൻ്റെയും ഇതിൻ്റെ കീഴിൽ
നവരാത്രി ഇപ്പം ആ ശ്രീകൃഷ്ണ ഇപ്പുറം. ആ അതെ അതെ അതെ. ആ അതെ, രണ്ട് പ്രതിഷ്ഠാ ദിവസം വരുന്നു. എൻ്റെ കീഴിലാണ് വരുന്നത്,
പക്ഷെ ഇതെല്ലാം ജനങ്ങൾ നടത്തുന്നു, കൃത്യമായി നടത്തുന്നുണ്ട്.
വരുന്നതാണ്.
നടത്തുന്നുണ്ട് അല്ലേ?
ആ
ഇന്ന് വരെ ഇതിനൊന്നും ഒരു മുടക്കം വന്നിട്ടില്ല.
ഒരു മുടക്കവും ഇല്ല.
അപ്പോൾ ആ അതെ, അധിക ജനങ്ങളെ പങ്കാളിത്തവും സാമീപ്യം കൊണ്ട് മാത്രമാണ്.
ജനങ്ങളെ പങ്കാളിത്തം തന്നെയാണ്.
പക്ഷേ ഇവിടെ എന്ന് വെച്ചാൽ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. കാരണം ഇവരെല്ലാം ഓരോ ആളും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ ഞാൻ വിശദമായിട്ട് പിന്നീട് പറയാം. നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പറയാം. നല്ല നമസ്കാരം. ഒരിക്കലും പേര് പറയും.
ശ്രീജിത്ത് മാരാർ
ശരി, അപ്പോൾ അമ്മേൻ്റെ പേര് പറയും. സതി അല്ലേ? ഇവിടുത്തെ ക്ഷേത്രത്തിൽ നമ്മൾ വഴിപാടോ അല്ലെങ്കിൽ കല്യാണത്തിൻ്റെയോ അല്ലെങ്കിൽ ചോറൂണിൻ്റെയോ അല്ലെങ്കിൽ കെട്ടുകറിൻ്റെയോ അല്ലെങ്കിൽ വിവാഹത്തിൻ്റെയോ അല്ല അരിയിലധിക്കണ്ടെങ്കിലും നമ്മൾ ഈ ക്ഷേത്രത്തിൽ മുൻകൂട്ടി വിളിച്ചു വരണ്ടേ?
വിളിച്ചു പറയണം.
അപ്പം വിളിച്ചു വരണ്ടെങ്കിൽ ഇവിടുത്തെ നമ്പർ ഏതാണ് ഇവിടെ ആയിട്ട് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞേ.
9746 32 16 97.
ഇതാണ് നമ്പർ.
ആ കൗണ്ടറിൻ്റെ കൗണ്ടറിലെ
ഇത് പിന്നെ അങ്ങനല്ല, മൊബൈൽ നമ്പറാ.
ആ
പിന്നെ അത് പുറത്തുനിന്ന് വിളിക്കുന്ന ഉടനെ കോഡ് വേണ്ടേ?
ഇത് മൊബൈൽ നമ്പറാണ്.
ആ അതാണ് അല്ലേ? അത് മാത്രം മതി അല്ലേ?
ആ അത് ആ
ഓ ആയിക്കോട്ടെ. പിന്നെ രാവിലെ വരിക അല്ലേ?
ആ അതാണ് തലേന്ന് വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വന്നാൽ എല്ലാം ഇവിടെ അപ്പുറം രണ്ടും.
അതാണ് ഏറ്റവും നല്ലത്. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എല്ലാം രാവിലെ വരിക, രണ്ട് സ്ഥലത്തും ചെയ്യാൻ പറ്റും.
ആ ആ ആ.
എന്നാൽ ശരി.